ഹലോ ഹായ്. അപ്പം നമ്മൾ ഇന്നു മുതൽ പുതിയൊരു കഥ കേട്ട് തുടങ്ങുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാവരും കേട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല കഥയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കേട്ട് കേൾക്കാൻ നിങ്ങൾ റെഡിയല്ലേ? വർഷങ്ങളിലേക്ക് ഞാനൊന്നുകൂടി തിരിഞ്ഞു നടക്കുകയാണ്. അവിടെ എന്റെ മാഷ് എന്നെ കാത്തിരിപ്പുണ്ട്. പതിനാറ് വയസ്സുകാരിയുടെ കുറുമ്പും നിർത്താതെയുള്ള സംസാരവും കേൾക്കാൻ, ഇടയ്ക്ക് മാഷിനോട് തല്ലുപിടിക്കാൻ, ആരുടെയെങ്കിലും പേര് പറഞ്ഞ് പരസ്പരം പഴിചാരി കുറേ നേരം മിണ്ടാതെ ഇരിക്കാൻ, എന്റെ നഷ്ടസ്വപ്നങ്ങളുടെ പേടകത്തിനുള്ളിലെ ഏറ്റവും മനോഹരമായ ദിനങ്ങൾ, ഒരിക്കലും തിരിച്ചു വരാത്ത ദിനങ്ങൾ അതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു മടക്കയാത്രയ്ക്ക് ഞാൻ ഒരുങ്ങുമ്പോൾ നെഞ്ചു പിടയ്ക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്. കാരണം ഇനിയൊരു നഷ്ടം കൂടി താങ്ങാൻ എനിക്ക് വയ്യ. അത്രയും ആഴത്തിൽ ആ മുഖം എന്നിൽ പതിഞ്ഞിരിക്കുന്നു. മാഷ്, എന്റെ മാഷ്, എന്റെ മാഷേട്ടൻ, നിങ്ങളിപ്പോൾ എനിക്ക് ആരൊക്കെയാണ്? നിങ്ങളെ കാണാത്ത ഓരോ നിമിഷവും നെഞ്ചു പിടയുന്നത് ഞാൻ അറിയുന്നുണ്ട്. ആ മുഖമൊന്ന് കാണുമ്പോൾ, ആ ചിരിയൊന്ന് കാണുമ്പോൾ ഉള്ളം വല്ലാതെ തണുക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്. എന്റെ മാഷ്, എന്റെ മാത്രം മഹിയേട്ടൻ, ഇനി ഞാൻ അങ്ങനെയേ വിളിക്കൂ. എന്തേ പരിഭവം വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ സഹിച്ചോ. ചിന്തകൾ അത്രയുമായപ്പോൾ അവൾ കണ്ണു തുറന്ന് നാലുപാട് നോക്കി. എവിടെ എത്തിയെന്നറിയണ്ടേ? മാഷിനെ ഓർത്ത്, എന്റെ മാഷിനെ ഓർത്തിരിക്കാൻ എന്തൊരു സുഖമാണ്. ഉള്ളം തുടിക്കുന്നത് അവൾ അറിയുന്നുണ്ട്. ആദ്യമായിട്ട് എന്റെ മാഷിനെ കാണാൻ പോവുകയാണ്. എന്തായിരിക്കും എന്റെ മാഷിനെ കാണുമ്പോഴുള്ള പ്രതികരണം? അറിയില്ല. സ്റ്റേഷനിൽ വന്നിറങ്ങി ഫോണെടുത്ത് മാഷിനെ വിളിച്ചു. മാഷെ, ഞാൻ എത്തി. ശബ്ദം പതറാതിരിക്കാൻ എത്ര ശ്രമിച്ചിട്ടും അവളെക്കൊണ്ട് കഴിഞ്ഞില്ല. മാഷ് പറഞ്ഞ സ്ഥലത്തേക്ക് നടക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ മുന്നിലേക്ക് വന്നു നിന്നു. എന്റെ മാഷ് കണ്ണുമിച്ചിമാതെ നോക്കി നിന്നു. പിന്നെ റെയിൽവേ സ്റ്റേഷനാണെന്ന് ആണെന്നോ താൻ എവിടെയാണ് നിൽക്കുന്നതെന്നോ അങ്ങ് മറന്നുപോയി. ഓടിപ്പോയി കെട്ടി അങ്ങ് പിടിച്ചു. സ്ഥലം വേറെയായിപ്പോയി, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൂടി കൊടുത്തേനെ. അത്രയ്ക്കിഷ്ടം വന്നു എന്റെ മാഷിനെ കണ്ടപ്പോൾ. മാഷാണെങ്കിൽ എന്നെ തന്നെ കണ്ണിമിതമാ നോക്കി നിൽക്കുകയാണ്. എന്തേ ഞാൻ ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് മാഷ് എന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇനി എന്റെ പെണ്ണിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന മട്ടിൽ ഞാൻ പതുക്കെ മൃദുവായിട്ട് മാഷിനെ വിളിച്ചു. മഹിയേട്ടാ. മാഷ് പെട്ടെന്ന് ഞെട്ടി എന്നെ ഒന്ന് നോക്കി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഒന്ന് ചിരിച്ചു. കളി പറഞ്ഞു, ഒരുപാട് ഒരുപാട് ചിരിച്ചു. മാഷ് എന്റെ അരികിൽ വരുമ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷം തോന്നി എനിക്ക്. ഇനി മാഷ് എന്റെയാണ്, എന്റെ മാത്രം, ഈ ആമിയുടെ മാത്രം സ്വന്തം മഹിയേട്ടൻ. ലവ് you മഹിയേട്ടാ, love you so much. അപ്പോൾ ഓക്കെ, ബാക്കി നമുക്ക് നാളെ.